നീ അവനെ എന്തൊക്കെ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണന്നുള്ളതും ഞങ്ങൾക്കറിയില്ലോടാ നീ വെറും ഞങ്ങൾക്ക് അറിയാലോടാ നിന്നെ ഇത് ഇതിന്റെ വീഡിയോ എടുത്തോട്ടോ ഇപ്പം മടവൂർ കാഫിലയുടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ ഈ തള്ളയോളികൾക്കൊക്കെ ഇതിന്റെ കൂടി കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതം ഉള്ളതാ ഇതിനകത്ത് വീതം ഇതിനകത്ത് ഷെയ്ഖുന ഷെയ്ഖുന നീ ജീവൻ കൊടുത്തില്ല ഇതിന് ട നീ ആ പുലക്ക് ജീവത്തിന് പറഞ്ഞിട്ടേക്കാസ്റ്റ് കോള് നോക്കിട്ട് അറിയാൻ പറ്റില്ല വെള്ളം കൊടുക്കാൻ പോണി നീ കോൾ ചെയ്യണ്ട നമ്പർ കാട്ടി തന്നാ മതി നീ ഞാൻ കോൾ ചെയ്യണ്ട ഫാത്തിമ പ്രസവം എടുക്കുന്ന ഉമ്മ മലപ്പുറം ആ ഇവിടെ നീ എപ്പോഴാ വിളിച്ചെ ഒ നീ മറ്റേ ആസ്വദി മറ്റേ ഈ ഇതിന് വേണ്ടിട്ടേണ്ടി വണ്ടി വേണ്ടിട്ട് എപ്പോഴാ വിളിച്ചേ എടുത്ത് കഞ്ഞിച്ച് അവര് പോയി അവര് പോയി അവര് പോയതിനു ശേഷമാണ് ശ്വാസം വന്നത് ആ ശ്വാസം വന്നപ്പോളു ഇന്ന് അവർക്ക് ശ്വാസം വരണമെന്ന് പറഞ്ഞു ഇന്ന് നോക്കി തലത്തിലുള്ള കിടക്കട്ടെന്ന് നോക്കണ പിന്നെ അവർ കുഴപ്പമൊന്നുമില്ല അപ്പൊ ഞാൻ വിചാരിച്ചു അവരെടുത്ത് പറഞ്ഞു പ്രസവക്ഷത്തെ പ്രസവത്തിന് അങ്ങനെ വിളിച്ചാൽ കുറെ കുറവ് എനിക്ക് സമയം അവിടെ എന്റെ സ്ഥലം വന്നോ പറയുന്ന കേക്ക് കിടന്നു ഞാൻ കിടക്കട്ടെ എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു കിടന്നു കിടന്നു വെച്ചാ പിന്നെ പിന്നെ അനങ്ങുന്നില്ല അപ്പഴാണ് അപ്പഴാണ് ഞാ പറഞ്ഞു ശ്വാസകുട്ടൊന്നിപ്പഴാ ഞാൻ വിളിച്ചത് വണ്ടിയുണ്ട് അവർ അവരുടെ വണ്ടിയുണ്ട് അവരുടെ വണ്ടിയും വരാൻ വേണ്ടിയാ പറഞ്ഞു തന്നെ നടന്നത് നീ വിളിക്കലും അപ്പൊ തന്നെ ഇവിടെ വേണ്ടാന്നും പറഞ്ഞ് അവള് കിടക്കം ചെയ്ത് എല്ലാ ചോദിച്ചു നോക്കേ മോനെ ചോദിക്കുന്നതല്ലേ മോനെ ചോദിക്കുന്നതല്ല ഞങ്ങൾക്ക് അറിയേണ്ടത് നിന്റെ എടുത്തറിയ നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണെന്നുള്ളത് ഞങ്ങൾക്ക് അറിയാ നീ വെറും ഞങ്ങൾക്ക് അറിയാലോടാ നിന്നെ ഇത് ഇതിന്റെ വീഡിയോ തൊട്ടാ ഇവന്റെ മടവൂർ കാഫിയുടെ അതിനകത്ത് ഇതാണുള്ളതാ ഈ തള്ളവടക്കൊക്കെ ഇതിനെ കൂടി കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ ഇതിനകത്ത് വീതം ഉള്ളതാ ഇതിനകത്ത് ഷെയ്ഖുന ഷെയ്ഖുന നീ ജീവൻ കൊടുപ്പിക്ക ടാ നീ ആ പുള്ളിക്ക് ജീവൻ കട്ടെ ഞങ്ങൾ പറഞ്ഞു നീ കഴിഞ്ഞ ദിവസം ഏതോ വിളിച്ചിട്ട് തെങ്ങണ വോയിസ് ഇവിടെ പുറത്ത് നാട്ടുകാർ പൊത്തം കേട്ടായിരുന്നു ഇല്ലേ ആദ്യമായിട്ട് വിളിച്ച് സംസാരിക്കുന്ന ആളുകൾക്ക് നീ തെങ്ങണ